എമർജൻസി, അടിയന്തരാവസ്ഥ. ഉദാഹരണം: അമേരിക്കയിൽ രാജുവിന് അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ എമർജൻസി ഉണ്ടായാൽ രാജു ഉടനെ 911 എന്ന നമ്പറിൽ വിളിക്കണം. ഹോട്ടൽ, യാത്രക്കാർക്ക് താമസവും ഭക്ഷണവും നൽകുന്ന വാണിജ്യ സ്ഥാപനം. ഉദാഹരണം: രാജു തന്റെ താമസത്തിനായി നഗരകേന്ദ്രത്തിനടുത്ത് സുഖകരമായ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ താമസ സ്ഥലം ബുക്ക് ചെയ്തു. റെസ്റ്റ് റൂം, വ്യക്തിഗത ശുചിത്വ ആവശ്യങ്ങൾക്കുള്ള പൊതു സൗകര്യം. ഉദാഹരണം: ക്ഷമിക്കുക, ദയവായി അടുത്തുള്ള റെസ്റ്റ് റൂം അല്ലെങ്കിൽ ബാത്റൂം എവിടെയാണെന്ന് പറയാമോ? ഫുഡ്, ഭക്ഷണം. ജീവനും വളർച്ചയും നിലനിർത്താൻ കഴിക്കുന്ന പോഷകാഹാരം. ഉദാഹരണം: പുതിയ രുചികൾ കണ്ടെത്താനും പ്രാദേശിക ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ പരീക്ഷിക്കാനും രാജു ആവേശത്തിലായിരുന്നു. മണി, പണം. ചരക്കുകളും സേവനങ്ങളും വാങ്ങാൻ ഉപയോഗിക്കുന്ന കൈമാറ്റ മാധ്യമം. ഉദാഹരണം: കറൻസി എക്സ്ചേഞ്ചിൽ രാജു തന്റെ ഇന്ത്യൻ രൂപ പ്രാദേശിക പണം അല്ലെങ്കിൽ കാശ് ആയി മാറ്റി. ഹോസ്പിറ്റൽ, ആശുപത്രി. രോഗികൾക്ക് ചികിത്സയും പരിചരണവും നൽകുന്ന വൈദ്യസ്ഥാപനം. ഉദാഹരണം: രാജുവിന് അസുഖം തോന്നിയപ്പോൾ വൈദ്യസഹായത്തിനായി അടുത്തുള്ള ആശുപത്രി അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഉടനെ പോയി. ട്രാൻസ്പോർട്ടേഷൻ, യാത്രാമാർഗം. ആളുകളെയോ സാധനങ്ങളെയോ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന മാർഗം. ഉദാഹരണം: നഗരം പര്യവേക്ഷണം ചെയ്യാൻ രാജുവിന് പൊതുയാത്രാമാർഗം അല്ലെങ്കിൽ ഗതാഗത സൗകര്യം ഏറ്റവും ലാഭകരമായ മാർഗമായിരുന്നു. ഹെൽപ്പ്, സഹായം. ആവശ്യമുള്ള ആർക്കെങ്കിലും നൽകുന്ന സഹായമോ പിന്തുണയോ. ഉദാഹരണം: പുതിയ നഗരത്തിൽ വഴിതെറ്റിയപ്പോൾ രാജു മര്യാദയോടെ അപരിചിതരോട് ഹെൽപ്പ് അല്ലെങ്കിൽ സഹായം ചോദിച്ചു.